ഭാരതത്തിന്റെ ആകാശ പ്രതിരോധം ഇനി കൂടുതൽ ശക്തമാകും. DRDO വികസിപ്പിക്കുന്ന കുശ എയർ ഡിഫൻസ് സിസ്റ്റം വരുന്നു. 400 കിലോമീറ്റർ വരെ ശേഷിയുള്ള മൂന്ന് വ്യത്യസ്ത പതിപ്പുകൾ. 2030-ൽ ഇന്ത്യൻ സൈന്യത്തിലെത്താൻ സാധ്യത. കൂടുതൽ വിവരങ്ങൾക്കായി വീഡിയോ മുഴുവൻ കാണുക. നമ്മുടെ രാജ്യത്തിന്റെ ആകാശം ഒരു കോട്ട പോലെ സുരക്ഷിതമാക്കാൻ കഴിഞ്ഞാലോ? ഡ്രോണുകൾ, മിസൈലുകൾ, ഫൈറ്റർ ജെറ്റുകൾ, എല്ലാ ഭീഷണികളെയും തടുക്കാൻ ശേഷിയുള്ള ഒരു അത്യാധുനിക സംവിധാനം ഭാരതം സ്വന്തമാക്കാൻ പോകുന്നു. അതാണ് പ്രതിരോധ ഗവേഷണ വികസന സംഘടനയായ DRDO നിർമ്മിക്കുന്ന കുഷ എയർ ഡിഫൻസ് സിസ്റ്റം. ഇതൊരു സാധാരണ ആയുധമല്ല. കുഷ ഒരുക്കുന്നത് ഒരു ബഹുപാളി പ്രതിരോധമാണ്. അതായത്, വിവിധ ദൂരങ്ങളിൽ നിന്നും ഉയരുന്ന ഭീഷണികളെ നേരിടാൻ ഇതിന് കഴിയും. അതുമാത്രമല്ല, ഈ സംവിധാനത്തിന്റെ 90%-ത്തിലധികം ഭാഗങ്ങളും നമ്മുടെ രാജ്യത്ത് തന്നെയാണ് നിർമ്മിച്ചിരിക്കുന്നത് എന്നതും അഭിമാനകരമായ കാര്യമാണ്. DRDO മൂന്ന് വ്യത്യസ്ത കുശ സിസ്റ്റങ്ങളാണ് വികസിപ്പിക്കുന്നത്. ഒന്ന്, കുശ M1. ഇത് കുറഞ്ഞ ദൂരത്തിലുള്ള ഭീഷണികളെ നേരിടാൻ ശേഷിയുള്ള ഷോർട്ട് റേഞ്ച് എയർ ഡിഫൻസ് സിസ്റ്റമാണ്. കാലപ്പഴക്കം ചെന്ന L-70, ZU-23-2B എന്നീ പീരങ്കികൾക്ക് പകരമായി വരുന്നത് ഈ കുശ M1 ആയിരിക്കും. പ്രധാനമായും ഡ്രോണുകൾ, ലോയറ്ററിംഗ് വെപ്പൺസ് തുടങ്ങിയ പുതിയ ഭീഷണികളെ പ്രതിരോധിക്കാൻ ഇതിന് കഴിയും. ഇതിന്റെ പരീക്ഷണങ്ങൾ 2025 സെപ്റ്റംബറിൽ ആരംഭിക്കുമെന്നും 2028-ഓടെ സൈന്യത്തിൽ ഉൾപ്പെടുത്താൻ സാധ്യതയുണ്ടെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. രണ്ട്, കുഷ M2. ഇത് medium range surface to air missile വിഭാഗത്തിൽപ്പെടുന്നു. നിലവിലുള്ള പെച്ചോര മിസൈൽ സംവിധാനങ്ങൾക്ക് പകരമായിട്ടാണ് ഇത് വരുന്നത്. കൂടുതൽ ദൂരത്തിലുള്ളതും വൈവിധ്യമാർന്നതുമായ ആകാശ ഭീഷണികളെ നേരിടാൻ കുശ M2-വിന് കഴിയും. ഇതിന്റെ പരീക്ഷണങ്ങൾ അടുത്ത വർഷം ആരംഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. മൂന്ന്, കുശ M3. കുശ ശ്രേണിയിലെ ഏറ്റവും ശക്തമായ ഈ long range air defence system 400 kilometre വരെ ദൂരെയുള്ള ലക്ഷ്യങ്ങളെ തകർക്കാൻ ശേഷിയുള്ളതാണ്. ഇന്ത്യയുടെ S-400 triumph, തദ്ദേശീയ ആകാശ് മിസൈൽ, ബറാക് 8 MRSAM തുടങ്ങിയ മറ്റു പ്രതിരോധ സംവിധാനങ്ങൾക്ക് ഒരു വലിയ പിന്തുണയായിരിക്കും കുശ M3. 2027-ഓടെ ഇതിന്റെ പരീക്ഷണങ്ങൾ ആരംഭിക്കാൻ സാധ്യതയുണ്ട്. ഈ മൂന്ന് കുശ വകഭേദങ്ങളും ചേരുമ്പോൾ ഇന്ത്യൻ വ്യോമസേനയുടെ പ്രതിരോധം കൂടുതൽ ശക്തവും വിശ്വസനീയവുമാകും എന്നതിൽ സംശയമില്ല. ഇത്രയും അത്യാധുനികമായ ഒരു എയർ ഡിഫൻസ് സിസ്റ്റം നമ്മളുടെ സ്വന്തം രാജ്യത്ത് വികസിപ്പിക്കുന്നത് എത്രത്തോളം അഭിമാനകരമാണെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? വരും വർഷങ്ങളിൽ കുശ ഇന്ത്യൻ സൈന്യത്തിന്റെ ഒരു പ്രധാന ഭാഗമായി മാറും എന്ന കാര്യത്തിൽ സംശയമില്ല. ഈ വിഷയത്തിൽ കൂടുതൽ അപ്ഡേറ്റുകൾക്കായി കാത്തിരിക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ സൈനിക വാർത്തകൾക്കും വിവരങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ കൂടി ക്ലിക്ക് ചെയ്താൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കും. ജയ് ഹിന്ദ്.